Kalki two. നാഗാർജുനന്റെ സംവിധാനത്തിൽ കഴിഞ്ഞ വർഷം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ചിത്രമായിരുന്നു Kalki twenty eight ninety eight A D എന്ന ചിത്രം. ഈ ഒരു ചിത്രം അന്ന് അറുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിൽ പുറത്തിറങ്ങി വേൾഡ് വൈഡ് ആയിരം കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷനൊക്കെ നേടി പ്രഭാസിനൊരു പെർഫെക്റ്റ് കംബാക്കും കൂടാതെ തന്നെ ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു പുതിയ നേട്ടവും ഉണ്ടാക്കി കൊടുത്തുള്ള ചിത്രം തന്നെയായിരുന്നു Kalki twenty eight ninety eight A D എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇന്ത്യൻ സിനിമയ്ക്ക് വലിയൊരു നേട്ടം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയാനുള്ള ചില കാരണങ്ങളും കൂടെയുണ്ട്. ഈ ഒരു ചിത്രം അന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത് അറുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിലായിരുന്നു. ആ ഒരു ബഡ്ജറ്റ് തന്നെ ഇപ്പോൾ പലരും പറയും അതൊരു ഹ്യൂജ് ബഡ്ജറ്റ് തന്നെയാണ്, അപ്പോൾ ആ ഒരു ബഡ്ജറ്റിന് ഈ ഒരു ഔട്ട്പുട്ട് കൊടുത്തുള്ള ചിത്രം വരാൻ പറ്റുമെന്ന്. പക്ഷെ അങ്ങനെയല്ല. ആ ഒരു ടൈമിലായിരുന്നു നമുക്കറിയാം ഒരുപാട് ഇപ്പോൾ പ്രഭാസിന്റെ തന്നെ ആ ഒരു ടൈമിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു ആദിപുരുഷ് എന്ന ചിത്രം. ആ ഒരു ചിത്രത്തിന് അന്ന് അഞ്ഞൂറ് കോടി രൂപ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയിട്ട് നമുക്കറിയാം ആ ഒരു ചിത്രത്തിന്റെ ക്വാളിറ്റി എന്തോരം വന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ എസ് എസ് രാജമൗലി ചിത്രത്തെ ഞാനിപ്പോൾ കുറ്റം പറയുക അങ്ങനെയൊന്നും അല്ല. എസ് എസ് രാജമൗലിയുടെ ട്രിപ്പിൾ ആർ എന്ന ചിത്രത്തിന് ഏകദേശം നാനൂറ് കോടി രൂപയോളം ബഡ്ജറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം അതോട്ട് ഇരുന്നൂറ് കോടി രൂപയുടെ വ്യത്യാസമുള്ളൂ Kalki ചിത്രത്തിന്. അങ്ങനെ Kalki ചിത്രത്തിന് അറുന്നൂറ് കോടി രൂപയും ഇപ്പോൾ ട്രിപ്പിൾ ആർ എന്ന ചിത്രത്തെക്കാട്ടിലും ഇരട്ടി വി എഫ് എക്സ് വർക്കുകളൊക്കെ ആയാലും യൂസ് ചെയ്തിട്ടുള്ള ഒരു ചിത്രത്തിനായിരുന്നു Kalki എന്ന ചിത്രം. എന്നാലും Kalki എന്ന ചിത്രം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അറുന്നൂറ് കോടി രൂപയ്ക്ക് എന്തോ ലെവലിലാണ് ആ ഒരു ചിത്രമായാലും എടുത്തു വെച്ചിട്ടുള്ളതെന്ന്. അതിനൊരു വിഷ്വൽസ് ആയാലും ക്വാളിറ്റി ആയാലും ഓരോ ഫ്രെയിം ബേസ് ഒക്കെ ആയാലും നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ തന്നെ പ്രഭാസ് പോലൊരു ആക്ടറിനെ പറ്റിയൊരു പെർഫെക്റ്റ് സിനിമയായിട്ട് തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തെ കണക്കാക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം അന്ന് വലിയ രീതിയിലുള്ള പ്രശംസയൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു ടൈമിൽ തന്നെ ഈ ഒരു ചിത്രത്തിന് ഹിറ്റോട് കൂടി തന്നെ ഈ ഒരു ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് രണ്ടാം ഭാഗം. കാരണം ഒരുപാട് ലെയറുകളുള്ള ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് Kalki ചിത്രത്തിന്റെ. കൂടാതെ തന്നെ ഒരുപാട് ഡീറ്റെയിലിങ്ങും കൂടാതെ ഓരോ സസ്പെൻസുകളൊക്കെ എന്നെ എടുത്തു വെച്ചിട്ടുള്ള ഒരു ചിത്രം തന്നെയായിട്ടാണ് Kalki ചിത്രത്തെ കാണുന്നത്. കാരണം ആദ്യം ഈ ഒരു ചിത്രത്തിന്റെ പേരായി പ്രൊജക്ട് കെ എന്നായിരുന്നു ഇട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പ്രൊജക്ട് കെ ഫോർ എന്താണ് ഈ ഒരു ചിത്രത്തിന്റെ പേരായി വരുന്നതെന്ന്. എന്നിട്ട് അവർ പറഞ്ഞു Kalki എന്നാണ്. പക്ഷേ ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റോടെ ഇട്ടു, കെ ഫോർ കർണ, അതായത് പ്രഭാസിനെ ആയിരുന്നു അവർ കൂടുതലായിട്ടും ആ ഒരു പേരിലൂടെ ആയാലും അവർ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു സസ്പെൻസ് എന്ന രീതിയിൽ അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ രീതിയിലും കൂടാതെ കിഡിലും രീതിയിലായിട്ടുള്ള ക്ലൈമാക്സിലും എത്തിച്ചിട്ടുള്ള ഈ ഒരു ചിത്രത്തിന് ഒരു പാർട്ട് ടു വരുമ്പോൾ ഫസ്റ്റ് പാർട്ടിനേക്കാളിലും കുറച്ചുകൂടെ ബഡ്ജറ്റ് വരുമെന്ന് അവർ തന്നെ ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിത്രത്തെ പറ്റി ഒരുപാട് അപ്ഡേറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ചിത്രത്തിലെ ദീപികയുടെ തന്നെ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിട്ടുള്ളത്. അതിനെപ്പറ്റി നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞു കാണും. ഇതിനെപ്പറ്റി പല പല അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ദീപിക മാറാൻ കാരണമായ രണ്ട് മൂന്ന് കാരണങ്ങളൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതെല്ലാം നമ്മളിപ്പോൾ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു Kalki ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ടിൽ ദീപികയുടെ പെർഫോമൻസ് കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പുള്ളിക്കാരി ഇപ്പോൾ പിന്നെ Kalki ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഉണ്ടായിരിക്കില്ല എന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അതൊരു വലിയൊരു എന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്. കാരണം ഇതൊരു സ്റ്റാൻഡ് ലോൺ ചിത്രമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പാർട്ട് മാത്രം ഫോക്കസ് ചെയ്യുന്ന ചിത്രമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഫസ്റ്റ് പാർട്ടിൽ അത്രയും കിടിലം പെർഫോമൻസ് ഒക്കെ ചെയ്ത ഒരാളെ നമുക്ക് സെക്കൻഡ് പാർട്ടിലും ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അവർ സെക്കൻഡ് പാർട്ടിലും ആ ഒരു പുള്ളിക്കാരിനെ നല്ല രീതിയിൽ തന്നെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ ഈ ഒരു സെക്കൻഡ് പാർട്ടിൽ ഇല്ലെന്നറിയുമ്പോൾ അതൊരു നമുക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിന് കാരണങ്ങളായി കേൾക്കുന്നത് ഒന്നാമത്തെ കാരണം പ്രഭാസാണ്. പ്രഭാസിനൊപ്പം സ്പിരിറ്റ് എന്ന ചിത്രത്തിൽ ഈ ഒരു ദീപിക തന്നെയായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാർ കുറേ ഡിമാൻഡ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡിമാൻഡ്സ് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ചിത്രത്തിൽ നിന്ന് പുറത്തായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ Kalki ചിത്രത്തിലായാലും പ്രഭാസ് തന്നെയാണ്. ആ ഒരു ചിത്രത്തിലും കുറേ ഡിമാൻഡുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. പലവരും കമൻറ്റ് വന്ന് ചോദിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം, നിന്നോട് ആര് പറഞ്ഞു ഇപ്പോൾ പ്രഭാസ് കാരണമായിട്ടുള്ള ആയതുകൊണ്ടാണ് ഇപ്പോൾ ദീപിക എന്നെ ഇതിൽ അഭിനയിക്കാൻ, ഇത് ദീപിക അറിഞ്ഞ കാര്യമാണോ എന്നൊക്കെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. പക്ഷേ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഇപ്പോൾ അല്ലു അർജുൻ ചിത്രത്തിലായാലും ദീപിക അഭിനയിക്കുന്നുണ്ട്, അതിന് ഡിമാൻഡ് വെച്ചിട്ടുണ്ട്, അവർ കൺഫേം ആക്കിയിട്ടുണ്ടെന്ന് അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടില്ല. ഇനി ഡിമാൻഡ് വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഈ ഒരു ചിത്രത്തിലും ഡിമാൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം സാലറി കൊടുക്കണമെന്നും ഒരു ദിവസത്തിൽ ഏഴ് മണിക്കൂർ മാത്രമേ അഭിനയിക്കുള്ളൂ എന്നും കൂടാതെ പുള്ളിക്കാരുടെ കൂടെ തന്നെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ആൾക്കാർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മെമ്പേഴ്സ് കാണും, അവർക്ക് സാലറിയും കൂടാതെ തന്നെ സ്റ്റേയും ഫുഡും എല്ലാം കൊടുക്കണമെന്നും ഇങ്ങനെയുള്ള ഡിമാൻഡുകളൊക്കെ കൊടുത്തുകൊണ്ടാണെന്നും ഈ ഒരു ചിത്രത്തിന് എന്ന് പറഞ്ഞാൽ Kalki ചിത്രത്തിന് രണ്ടാം ഭാഗത്ത് നിന്ന് പുറത്തായി എന്നൊക്കെയുള്ള അപ്ഡേറ്റുകളും പുറത്തു വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരുപാട് ഡിമാൻഡ്സ് വെച്ചാലും ആ ഒരു ചിത്രത്തിനും അത് കൺട്രോൾ ചെയ്യാൻ പാടാണ്. കാരണം Kalki ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് നല്ലൊരു ബഡ്ജറ്റ് ആവശ്യം വരുമെന്ന് അവർ തന്നെ കൺഫേം ആക്കിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കൂടാതെ തന്നെ അത് ആ ഒരു ഫസ്റ്റ് പാർട്ടിനെക്കാട്ടിലും ആ ഒരു ലെവലിൽ അല്ലെങ്കിൽ അതിനപ്പുറം പോകണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവർ ഹാർഡ് വർക്ക് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പം നല്ല രീതിയിൽ പൈസ ഇറക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും ഡിമാൻഡ്സും കൂടെ വെച്ച് കഴിയുമ്പോൾ അവരുദ്ദേശിച്ച ബഡ്ജറ്റിലും അപ്പുറം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങാനും ഈ ഒരു സിനിമ അവരുദ്ദേശിക്കുന്ന ഔട്ട്പുട്ടിലോട്ട് ഏകദേശം കുറച്ചെങ്കിലും എത്താൻ സാധിച്ചില്ലെങ്കിൽ അതിനാൽ തന്നെ ഈ ഒരു ചിത്രത്തെ ഇത് അഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം നൂറും ഇരുന്നൂറും കോടി രൂപ ബഡ്ജറ്റിൽ പുറത്തിറങ്ങുന്ന ചിത്രമല്ല. ഫസ്റ്റ് പാർട്ടിന് അറുന്നൂറ് കോടി രൂപ വന്നു, ഇപ്പോൾ ഇപ്പോൾ സെക്കൻഡ് പാർട്ടിന് എണ്ണൂറും തൊള്ളായിരം ആയിരം വരുമോ എന്ന് പോലും അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ആ എന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ ഒരു കമ്മിറ്റ് ചെയ്ത് നിൽക്കേണ്ട ടൈമാണ്. എന്താവശ്യം വന്നാലും അല്ലെങ്കിൽ എങ്ങനെ അഭിനയിക്കണം അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും ഈ ഒരു ചിത്രത്തിലൊപ്പം നിൽക്കേണ്ട ഒരു സിറ്റുവേഷന് ഇങ്ങനെയുള്ള ഡിമാൻഡ്സ് ഒക്കെ വെച്ചാലും അവർക്കും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് വലിയ രീതിയിലുള്ളൊരു പാടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ മൊത്തത്തിൽ ദീപിക സെക്കൻഡ് പാർട്ടിൽ ഉണ്ടായിരിക്കില്ല എന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി ആ ഒരു ക്യാരക്ടറിലോട്ട് വേറെ ആരെയും പ്ലേസ് റീപ്ലേസ് ചെയ്യാനും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാരണം ദീപികയുടെ ഫസ്റ്റ് പാർട്ടിലെ കീഴിലും പെർഫോമൻസ് തന്നെയാണ്. രണ്ടാമത്തെ കാരണം ഇതൊരു സിനിമയാണ്, അതിൻ്റെ ആ ഒരു ക്യാരക്ടറിനെ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് വേറൊരു ക്യാരക്ടറിനെ അതിലോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അവരങ്ങനെ കൊണ്ടുവരുമോന്ന് നമുക്കറിയില്ല. ഇനിയും കൺവിൻസ് ചെയ്ത് അവർ ആ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിലും എന്നാലും എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും അത് ഫുള്ളി കണക്റ്റ് ആവണമെന്നില്ല. എങ്കിലും അവർ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ പാർട്ട് ടു, കാരണം അവർക്കൊരു കോൺഫിഡൻസ് കാണുമല്ലോ ഈ ഒരു പാർട്ട് ടു ഇങ്ങനെ എടുത്ത് വെച്ചാൽ നന്നാകുമെന്നുള്ളൊരു, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ മാറ്റുമോന്നും അറിയത്തില്ല. ആ ഒരു ക്യാരക്ടറിന് നല്ല രീതിയിലുള്ള ഡെപ്ത് ഉണ്ടെന്ന് ഫസ്റ്റ് പാർട്ടിൽ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സെക്കൻഡ് പാർട്ടിലും ആ ഒരു ക്യാരക്ടറിനെ എങ്ങനെയെങ്കിലും അവർ നല്ല രീതിയിൽ തന്നെ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പാർട്ട് ടു ആയിട്ട് പോലും ദീപിക ഈ ഒരു ചിത്രത്തിന്റെ പാർട്ട് ടുവിൽ ഉണ്ടായിരിക്കില്ല എന്ന് അവർ തന്നെ കൺഫേം ആക്കിയിട്ടുള്ളത്. ഇനി ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിങ്ങിലോട്ട് തന്നെ വരാം. അടുത്ത മാസം ഈ ഒരു ചിത്രത്തിന്റെ എന്നെ ഷൂട്ടിങ്ങിലോട്ട് കമലഹാസൻ ജോയിൻ ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ കുറച്ച് മിനിറ്റുകൾ മാത്രമായിരുന്നു കമലഹാസൻ, ഏകദേശം കൂട്ടി നോക്കി ഒരു പത്ത് മിനിറ്റ് എന്നൊക്കെ തന്നെ പറയാം. പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയിരുന്നു ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ കമലഹാസൻ എത്തിയിട്ടുള്ളത്. ആ ഒരു എത്തിയ ടൈമിൽ അദ്ദേഹം എന്തോ ഒരു പവർ ആയിട്ടുള്ളൊരു വില്ലനാണ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ഒരു ടൈമിൽ കാണിച്ച ഒരു ക്യാരക്ടറിനെ ഇനി ഫുൾ ഫ്ലെഡ്ജിൽ നമുക്ക് ഈ ഒരു പാർട്ട് ടൂവിൽ കാണാൻ സാധിക്കും. കൂടാതെ കമലഹാസന്റെ ആ ഒരു ക്യാരക്ടർ Kalki ടൂവിൽ ഏകദേശം ഒരു തൊണ്ണൂറ് മിനിറ്റോളം വരുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. പ്രഭാസ് നെക്സ്റ്റ് ഇയർ ആണ് ഈ ഒരു ചിത്രത്തിലോട്ട് ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ കമലഹാസന്റെ പോർഷൻസ് ആണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് സർപ്രൈസ് കാസ്റ്റുകളൊക്കെ പാർട്ട് ടു വരുമെന്നും അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് പാർട്ടിനെക്കാട്ടിലും മുകളിൽ പോകുന്ന ഒരു സെക്കൻഡ് പാർട്ട് തന്നെയാണ് എല്ലാവരും തന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ദീപിക ഈ ഒരു ചിത്രത്തിൽ നിന്ന് മാറിയല്ലോ. പക്ഷേ ആ ഒരു ഇൻസിഡന്റ് നമുക്ക് വേണമെങ്കിൽ മാറ്റി നിർത്താൻ പറ്റുന്നത് സിമ്പിളായിരുന്നു ഈ ഒരു ചിത്രം ബേസ് നോക്കുകയാണെങ്കിൽ. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇപ്പോൾ എസ് എസ് രാജമൗലിയുടെ ബാഹുബലി ആയാലും പ്രശാന്ത് നീലിന്റെ കെ ജി എഫ് ആയാലും മണിരത്നത്തിന്റെ ഇപ്പോൾ പൊന്നിയിൻ സെൽവം ഒക്കെ ആയാലും ഈ ഒരു ചിത്രങ്ങളിലൊക്കെ ഒരു പാർട്ട് ടു ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർ പാർട്ട് വൺ പാർട്ട് ടു എന്ന് ഡിവൈഡ് ചെയ്ത് തന്നെയാണ് ആ ഒരു ചിത്രം എടുത്തതും. കൂടാതെ തന്നെ ഫസ്റ്റ് പാർട്ട് എടുത്ത കൂട്ടത്തിൽ ഏകദേശം ഓൾമോസ്റ്റ് സീൻസും കൂടാതെ തന്നെ ഏകദേശം ആ ഒരു ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടും കൂടെ ഒരുമിച്ചെടുത്ത് കംപ്ലീറ്റ് ആക്കാൻ അവർ ഓൾമോസ്റ്റ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചില സീക്വൻസ് ഒഴിച്ചു നോക്കുകയാണെങ്കിൽ മാത്രം. പക്ഷേ ഈ ഒരു ചിത്രം അങ്ങനെയല്ലായിരുന്നു. ഈ ഒരു ചിത്രത്തിലെ ഫസ്റ്റ് പാർട്ട് ഏതാ സക്സസ് ആണോ അല്ലയോ എന്നൊക്കെ തീരുമാനിച്ച ശേഷം പിന്നീടാണ് അവർ സെക്കൻഡ് പാർട്ട് എടുക്കാൻ തീരുമാനിച്ചത്. അതിന് പകരം ഇപ്പോൾ Kalki പാർട്ട് വൺ എന്ന രീതിയിൽ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ട് ടൂവും കൂടെ അവർ ഓൾമോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സീൻസ് ഒക്കെ എടുത്തു വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ദീപികയുടെ ആയാലും ഇപ്പോൾ കമലഹാസന് ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സിന്റെ പിന്നെ കുറച്ച് സീക്വൻസ് ഒക്കെ നേരത്തെ എടുത്തു വെച്ചിരുന്നെങ്കിൽ പോലും ഈ ഒരു പിന്നെ ഇൻസിഡൻറ്റ് നമുക്ക് മാറ്റി നിർത്തായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനിയും വരുന്ന ദിവസങ്ങളിലും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ അപ്ഡേറ്റുകൾ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് അടുത്തതിന്റെ അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് ചിത്രത്തിന്റെ ടീമായാലും റിലീസിനെത്തിക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രം ഫസ്റ്റ് പാർട്ടിനെക്കാട്ടിലും എന്നാ ബഡ്ജറ്റ് നല്ല രീതിയിൽ തന്നെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ വിഷ്വൽ ബേസ് ഒക്കെ ആയാലും എന്നാ ഫസ്റ്റ് പാർട്ടിനെക്കാട്ടിലും ഇരട്ടി ഒരു എഫക്റ്റ് ഉണ്ടാകുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.